ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ കേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി വിതരണോദ്ഘാടനം നിർവഹിച്ചു. തെങ്ങ് കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ഒറ്റപ്പാലം നഗരസഭ 2025-26 സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേര കർഷകർക്ക് ജൈവവള വിതരണം നടത്തിയത്. ഒറ്റപ്പാലം നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബിന്റെ അധ്യക്ഷതയിൽ നടന്ന വിതരണോദ്ഘാടനത്തിൽ കൃഷി അസിസ്റ്റന്റുമാരായ സുരേഷ്, സിന്ധു, പ്രതാപ് എന്നിവർ സംസാരിച്ചു.
തെങ്ങ് വളമാണ് കൊടുക്കുന്നത്, പിണ്ണാക്കാണ് കൊടുക്കുന്നത്. ഒരു തെങ്ങിന് 3 കിലോ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നല്ല വളമാണ്. നല്ല സമയത്തെ പ്രാവശ്യം വളം കിട്ടിയത്. അല്ലെങ്കിൽ എല്ലാം വെയിലുള്ള സമയത്താണ് കിട്ടാറ്. ഇപ്പം കൊണ്ടുപോയിട്ടാൽ നമുക്ക് തെങ്ങിന് പറ്റും. അതേപോലെ തന്നെ നെൽകർഷകർക്ക് വാഴ കൃഷി, പച്ചക്കറി കൃഷി, പഴവർഗ്ഗ തൈകൾ, നമുക്ക് എന്തൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വേണോ അത്രയും നമ്മൾ ആലോചിച്ചുകൊണ്ട് കർഷകനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഒറ്റപ്പാലം നഗരസഭ നടത്തുന്നത്. എന്തായാലും തെങ്ങ് കൃഷി നമുക്ക് നല്ല രീതിയിൽ തന്നെ നന്നാവട്ടെ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.